Thiruvananthapuram balaramapuram ത്ത് രണ്ട് വയസ്സുകാരി കിണറ്റിലെറിഞ്ഞ് കൊന്ന കേസിൽ അമ്മാവൻ ഹരികുമാർ അറസ്റ്റിൽ. കുഞ്ഞിന്റെ അമ്മയായ സഹോദരി ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് ഹരികുമാർ ശ്രമിച്ചിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് മൊഴി. കുഞ്ഞിന്റെ അമ്മയുടെ പങ്കിൽ സംശയമുണ്ടെങ്കിലും തൽക്കാലത്തേക്ക് ചോദ്യം ചെയ്ത് വിട്ടയച്ചു.
ഈ ഒരു വീഡിയോ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അവരെ കാണാതിരിപ്പിക്കുക. balaramapuram ത്ത് രണ്ടു വയസ്സുകാരി പിഞ്ചു കുഞ്ഞിനെ സ്വന്തം അമ്മാവൻ കിണറ്റിലെറിഞ്ഞ് കൊന്നു. കാമം കൊണ്ട് കൊന്നു തള്ളി ഈ നായിന്റെ മോൻ. ഈ ഒരു വാർത്ത കേട്ടിട്ട് അറപ്പാണ് തോന്നുന്നത്. സ്വന്തം കൂടപ്പുറപ്പിനോട് എങ്ങനെയുടെ കാമം തോന്നുന്നത്? ചെറ്റയിൽ ചെറ്റ. അച്ഛനെ മകൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ആങ്ങൾക്ക് പെങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഒരു പാറ്റയെ കൊല്ലണ പോലെയാണ് മനുഷ്യന്മാരെ കൊല്ലണത്. ഈ കുഞ്ഞിന്റെ അമ്മയ്ക്കും ഇതിൽ ബന്ധമുണ്ടെന്ന് യാഥാർത്ഥ്യമാണ്. സ്വന്തം ചോരയേക്കാൾ വലുത് കാമവെറി നായിന്റെ മോൾ. നിങ്ങളോട് ആ കുഞ്ഞ് എന്ത് പാവാ ചെയ്തത്? എത്രയോ ആളുകൾ മക്കളില്ലാതെ വിഷമിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇതുപോലൊക്കെ സ്വന്തം മക്കളോട് എങ്ങനെ തോന്നി? മൂന്നര കോടി ആളുകളുള്ള keralam എല്ലാ തോന്നിവാസത്തിനും മുന്നിലാണ്. എന്നിട്ട് ഇവിടുന്ന് സാംസ്കാരിക നായകന്മാരുണ്ട്. ഒന്ന് ബീഹാറിൽ നോക്കിയേ, ഒന്ന് യു പിയിലോട്ട് നോക്ക്. ഇതും വലിയ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷണമാണോ? കള്ളും കഞ്ചാവും നിയന്ത്രിക്കാൻ പറ്റാത്ത ഈ കേരളത്തിൽ ഇതല്ല, ഇതിനപ്പുറം ഇനി സമൂഹം കേൾക്കേണ്ടി വരും. മൃഗങ്ങൾ പോലും ചിന്തിക്കാത്തൊരു കാര്യം, അതിലപ്പുറമാണ് മനുഷ്യന്റെ ഓരോ ക്രൂരത. നോർത്ത് ഇന്ത്യക്കാരെ പരിഹസിക്കാനേ നമ്മളെ മലയാളികൾക്ക് പറ്റുള്ളൂ. പക്ഷെ നമ്മളെക്കാൾ എത്ര ഭേദ നോർത്ത് ഇന്ത്യക്കാർ ഇപ്പൊ തോന്നുന്നു. ആങ്ങളെ പെങ്ങളെ എന്ന് പറയാൻ പോലും ലജ്ജിക്കുന്നു. ഈ കാമവെറിയന്മാർക്ക് തക്കതായി ശിക്ഷ നൽകാൻ ഇവിടുത്തെ നീതിപീഠത്തിന് കഴിയും. നിയമം തന്നെയാണ് പ്രശ്നം. പേടിക്കണം നിയമം വരണം, ഇല്ലെങ്കിൽ ജീവന് പുല്ലുവില.